ഓം നമോ നാരായണായ. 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 നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, ആരായുകിലന്ധത്വമൊഴിച്ചാദിമവ. ഓം ദൈവമേ കാത്തുകൊള്ളുങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികന്നേ പദാബ്ദിക്ക് പുരാവി ബന്ധോണി നിൻപദം. ഓം നമാമി നാരായണ പാദപങ്കജം, കരോമി നാരായണ പൂജനം സദാ, നമാമി നാരായണ നാമ നിർമ്മലം, സ്മരാമി നാരായണ തത്വമവ്യയം. ശ്രീനാരായണ ഗുരുദേവാ, ശ്രീമനാരായണ ഗുരുദേവാ, ജയ നാരായണ ഗുരുദേവാ.
ശ്രീനാരായണ ഗുരുദേവാ.
ഇവിടെ കൂടിയിരിക്കുന്ന ആയിരങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും ലഭിച്ച് ജീവിതം കൂടുതൽ ഐശ്വര്യസമ്പൂർണമായി തീരുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം ഏവരിലും ചൊരിയുമാറാകട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങളോട് പ്രധാനമായും പറയുവാനുള്ളത് ആത്മനോ മോക്ഷാർത്ഥം ജഗദ്ഹിതായ ച. ജീവിത വിജയത്തിന് അടിസ്ഥാനപരമായിരിക്കുന്ന തത്വം ആത്മീയതയാണ്. ആത്മീയതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഏതൊരു സമൂഹമാണോ കുടുംബജീവിതത്തെ വാർത്തെടുക്കുന്നത്, അവരുടെ ജീവിതം വിജയത്തിന്റെ ഓരോ സോപാനങ്ങളും ചവിട്ടിക്കയറുന്നതിന് സഹായകമായി തീരുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ സമൂഹത്തോട് ഉപദേശിച്ചിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിന് അടിസ്ഥാന തത്വം ആത്മീയതയായിരിക്കണമെന്നാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, അധ്യാത്മ സാധന ചെയ്ത് ശ്രീനാരായണ ഗുരുദേവന്റെ കൽപ്പന പ്രകാരം കുടുംബജീവിതത്തെ വാർത്തെടുക്കുവാൻ നിങ്ങൾ ശ്രദ്ധയുള്ളവരായി തീരണം. ഗുരുദേവൻ ആത്മോപദേശ ശതകം എന്ന കൃതിയിലെ, അത് നമ്മുടെ വേദഗ്രന്ഥമാണ്, ഉപനിഷത്താണ്. ആ പുണ്യഗ്രന്ഥത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ ഉപദേശിക്കുന്നത്, ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും, ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും, വിലമതിയാതെ വിളക്കുദിക്കയും പിൻ പൊലികയുമില്ല, ഇത് കണ്ടു പോയിടേണം എന്നാണ്. ഇത് കണ്ടു പോയിടേണം. നമ്മുടെ ജീവിതയാത്ര ഇതിനെ കണ്ടുകൊണ്ടാകണം, ഈ സത്യത്തെ സാക്ഷാത്കരിച്ചുകൊണ്ടാകണം. നമ്മൾ ഉണ്ണുകയും ഉറങ്ങുകയും ഉല്ലസിക്കുകയും സ്വപ്നം കാണുകയും ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നുള്ള മൂന്ന് അവസ്ഥകളിലൂടെ നമ്മുടെ ദൈനംദിന ജീവിതം കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുന്ന ചൈതന്യമുണ്ട്. ആ ചൈതന്യമാണ് ആത്മാവ്. അത് എല്ലാം ചേരുമ്പോൾ പരമാത്മാവായി. ആ പരമാത്മാവിൻ്റെ ഒരു അംശമാണ് ജീവാത്മാവ്. ആ പരമാത്മാവ് തന്നെയാണ് ഈശ്വരൻ. ആ ഈശ്വര ചൈതന്യമാണ് നമ്മളിലെല്ലാം കുടികൊള്ളുന്നത്.
മറ്റുള്ള ദേവാലയങ്ങൾ തോറുമുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ മുഴുകിയുള്ള ജീവിതത്തിനപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ തൃച്ചേവടികളിൽ ശരണാഗതര ആയിക്കൊണ്ട് നാട്ടിലുള്ള ഗുരുദേവ കേന്ദ്രങ്ങളെ ആധാരമാക്കി പ്രാർത്ഥനയും ഭജനയും ആത്മീയ സാധനകളും അനുഷ്ഠിക്കുകയും അതോടൊപ്പം ശിവഗിരിയിൽ വന്ന് ഗുരുവിനെ ദർശിച്ച് അനുഗ്രഹിക്കുകയും ചെയ്ത് അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായി നയിച്ചുകൊണ്ടു പോകുവാൻ സാധിക്കണം. ശിവഗിരി മഠത്തിൽ നിന്നും അടുത്ത കാലത്തുണ്ടായൊരു പ്രഖ്യാപനം, ഗുരുദേവൻ തിരുവവതാരം ചെയ്ത സമയമാണ് രാവിലെ 6:15. ആ രാവിലെ 6:15 ഉൾപ്പെടെ 6 മണി തൊട്ട് 6:30 മണി വരെ അരമണിക്കൂർ നേരം നാം പ്രാർത്ഥനയിൽ മുഴുകണം. എല്ലാവരും അവരുടെ വീടുകളിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഗുരുദേവന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഒരു വേള എല്ലാവർക്കും കുളിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൈയും കാലും മുഖവും ഒന്ന് കഴുകിക്കൊണ്ട് ഒന്ന് ചേർന്നിരുന്ന് ഈ പ്രാർത്ഥനയിൽ മുഴുകണം. ഗുരുധ്യാനം ചെയ്യണം. ഗുരുസ്തവം, നാരായണമൂർത്തി, നമ്മളിപ്പോ ഇവിടെ പ്രാർത്ഥന ചൊല്ലിയില്ലേ, ആ ക്രമമായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഗുരു ധ്യാനം, ഗുരുസ്തവം, പിന്നെ ദൈവദശകം. ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ഗുരുദേവന്റെ ഒരു മന്ത്രം കുറെ നേരം ജപിച്ചതിൽ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ആത്മസാധന ചെയ്യുകയും കുറെ സമയം ഗുരുദേവന്റെ ആത്മോപദേശ ശതകാദി ദിവ്യഗ്രന്ഥങ്ങൾ, ഗുരുദേവന്റെ ചരിതമൊക്കെ വായിച്ച് അതിൽ ലയിച്ച് ജീവിതത്തെ അനുഗ്രഹീതമാക്കണം. ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ചതനുസരിച്ചുള്ള അധ്യാത്മ സാധനയിൽ മുഴുകി ജീവിതത്തെ ഐശ്വര്യ സമൃദ്ധമാക്കുവാൻ ഗുരുദേവ ഭക്തരായ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ശിവഗിരിയിൽ ഗുരുദേവന്റെ സന്യസ്ത ശിഷ്യസംഘം പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വന്നു ചേർന്ന് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധമായ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധിയും ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നവവത്സര മംഗളാശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. നമോവാകം.